ഏത് മേഖലയിലാണ് നമ്മൾ പണം സമ്പാദിക്കുന്നത് വെച്ചോട്ടെ, അതിൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന് കോർ വാല്യൂസ്, രണ്ടാമത് എത്തിക്സ്.
കോർ വാല്യൂസ്, ആ എത്തിക്സ്. ആ
ഈ രണ്ട് കാര്യങ്ങളും പാലിക്കുക എന്നുള്ളത് പണത്തിൻ്റെ ഫീലിങ്ങുമായി ഡയറക്റ്റ്ലി കണക്റ്റഡ് ആണ്. ഇപ്പം എൻ്റെ ഒരു സ്റ്റുഡൻ്റ് ഉണ്ട്, ആൾ സൗദിയിൽ ആൾക്ക് ഹോട്ടലിൻ്റെ ബിസിനസ്. അദ്ദേഹം നമ്മുടെ കോഴ്സിലേക്ക് വരുമ്പോൾ അദ്ദേഹം പതിനാല് മണിക്കൂറൊക്കെ ജോലി ചെയ്തിരുന്ന ആളാണ്.
പതിനാല് മണിക്കൂർ.
ഇപ്പോൾ ആൾ ആറ് മണിക്കൂർ ജോലി ചെയ്യുന്നു, കൂടാതെ ഒരുപാട് വേറെ ഹോട്ടൽ, ഇപ്പോൾ ആറോളം സ്ഥാപനങ്ങൾ അയാൾക്ക്.
ഉം. ഉം.
അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത കുറച്ച് സിസ്റ്റംസ് ഉണ്ട് അവിടെ.
ഉം. സൗദിയിൽ
അതിലൊന്ന് ഫ്രഷ് ചിക്കൻ മാത്രമേ അദ്ദേഹം കൊടുക്കുകയുള്ളൂ.
അയാളുടെ വാല്യൂസിൻ്റെ ഭാഗമാണ്
ആ വാല്യൂസ്, അത് കോർ വാല്യൂ ആണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ, ഈ ഹോട്ടലിലെ ഏറ്റവും പ്രധാനം വൃത്തിയാണ്.
വൃത്തിയാണ്,
അതിന് എത്ര പൈസ ചിലവാക്കിയാലും അത് നമുക്ക് നഷ്ടമാവില്ല. ആ നീറ്റ്നെസ്, ആളുകൾക്ക് കൊടുക്കുന്ന ഫ്രഷ്നെസ്, ഇതൊക്കെ ഇതൊക്കെ വളരെ പ്രധാനമാണ്.
ഫ്രഷ്നെസ്.
നമ്മൾ എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കുക എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നതും എങ്ങനെയാണ് വിനിയോഗിക്കുന്നത് എന്നതും പണത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്.